നമസ്കാരം. ശബരിമലയിൽ അടിമുടി പെട്ടു നിൽക്കുന്ന ഇടതുപക്ഷത്തിന് അടുത്ത ഒരു പ്രഹരമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. CPM നേതാക്കളും ദേവസ്വം ബോർഡ് അംഗങ്ങളും ഉൾപ്പെടെ എല്ലാം അകത്തായതോടെ ഇപ്പോൾ അടുത്ത ഒരു അടി കേന്ദ്ര ഏജൻസിയുടെ വക, അതായത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ വക പിണറായി വിജയനും അതോടൊപ്പം തന്നെ മുൻ ധനമന്ത്രി തോമസ് ഐസക്കിനുമാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. CPM ഇന്റെ സ്ഥിരമായിട്ടുള്ള ഒരു ക്യാപ്സ്യൂളുണ്ട്, ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും, ഇതുമായി ബന്ധപ്പെട്ട പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല എന്നൊക്കെയുള്ള സ്ഥിരം ഡയലോഗ് ഈ കേസിലും CPM വൈകുന്നേരത്തോടുകൂടി ക്യാപ്സ്യൂൾ ഇറക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കിഫ്ബിയുടെ മസാല ബോണ്ട് ഇടപാടിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർക്കെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കാരണം കാണിക്കൽ നോട്ടീസാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അന്വേഷണത്തിൽ ഫെമ ചട്ടലംഘനം കണ്ടെത്തിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇ ഡി ഇപ്പോൾ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്. മുൻ ധനമന്ത്രി Thomas Isaac, KIIFB C E O K M Abraham എന്നിവർക്ക് നോട്ടീസ് നൽകിയെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഈ കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഇ ഡി അറസ്റ്റ് ചെയ്യുമോ എന്ന ചർച്ചയും ഇപ്പോൾ സജീവമാണ്. നീണ്ട അന്വേഷണത്തിലൊടുവിലാണ് അഡ്ജുക്കേറ്റിംഗ് അതോറിറ്റിക്ക് മുമ്പാകെ ഇ ഡി പരാതി സമർപ്പിച്ചത്. മസാല ബോണ്ടിംഗ് വഴി സമാഹരിച്ച പണം അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്ക് വിനിയോഗിച്ചത് ഫെമ ചട്ടലംഘനമാണെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. മൂന്ന് വർഷത്തിലേറെ നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് നോട്ടീസ് ഇപ്പോൾ ഇ ഡി നൽകിയിരിക്കുന്നത്. ശനിയാഴ്ചയാണ് ഈ മൂന്ന് പേർക്കും ഇ ഡി നോട്ടീസ് അയച്ചിരിക്കുന്നത്. വിശദീകരണം തേടിയ ശേഷമായിരിക്കും തുടർ നടപടികളിലേക്ക് ഇ ഡി കടക്കുക. മുൻ ധനമന്ത്രി ടി എം തോമസ് ഐസക്കിനും കിഫ്ബി ഉദ്യോഗസ്ഥർക്കും നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇ ഡി അഡ്ജുക്കേറ്റിംഗ് അതോറിറ്റിക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. മസാല ബോണ്ട് വഴി ശേഖരിച്ച പണം അടിസ്ഥാന വികസന പദ്ധതികൾക്ക് വിനിയോഗിച്ചത് ചട്ടലംഘനമാണ് എന്നാണ് ഇ ഡി പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒമ്പത് ദശാംശം ഏഴ് രണ്ട് ശതമാനം പലിശയിൽ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ മസാല ബോണ്ടിറക്കി രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് കോടിയാണ് കിഫ്ബി സമാഹരിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി പതിനേഴിന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗമാണ് ബോണ്ടിറക്കാനുള്ള നടപടികൾ പൂർത്തിയാക്കാൻ തീരുമാനിച്ചത്. അന്വേഷണത്തിന്റെ ഭാഗമായി കഴിഞ്ഞ വർഷം തോമസ് ഐസക്കിന് രണ്ട് തവണ നോട്ടീസ് നൽകിയിരുന്നു. അന്വേഷണത്തിൽ ഫെമ ചട്ടലംഘനം കണ്ടെത്തിയതോടെ മുഖ്യമന്ത്രിക്ക് ഇ ഡി കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. മസാല ബോണ്ട് വഴി സമാഹരിച്ച പണം അടിസ്ഥാന സൗകര്യ പദ്ധതികൾക്ക് വിനിയോഗിച്ചത് ചട്ടലംഘനമെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒമ്പത് ദശാംശം ഏഴ് രണ്ട് ശതമാനം പലിശയിൽ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ മസാല ബോണ്ട് ഇറക്കി രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് കോടിയാണ് കിഫ്ബി സമാഹരിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി പതിനേഴിന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന കിഫ്ബി ബോണ്ട് യോഗത്തിലാണ് മസാല ബോണ്ട് ഇറക്കാനുള്ള നടപടികൾ പൂർത്തിയാക്കാൻ തീരുമാനിച്ചത്. അന്വേഷണത്തിന്റെ ഭാഗമായി കഴിഞ്ഞ വർഷം തോമസ് ഐസക്കിന് രണ്ട് തവണ ഇ ഡി സമൻസ് അയച്ചിരുന്നു. കിഫ്ബി ഹാജരാക്കിയ രേഖകളടക്കം പരിശോധിച്ചാണ് ചട്ടലംഘനം നടന്നുവെന്ന് ഇ ഡിയുടെ കണ്ടെത്തൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കാരണം കാണിക്കൽ നോട്ടീസ് ലഭിച്ചവർക്ക് പ്രതിനിധി വഴിയോ അഭിഭാഷകൻ വഴിയോ വിശദീകരണം നൽകാം, അല്ലെങ്കിൽ നേരിട്ടും ഇ ഡിക്ക് മുമ്പാകെ വിശദീകരണം നൽകാവുന്നതാണ്.
ഇരുപക്ഷവും കേട്ട ശേഷമായിരിക്കും അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയുടെ അന്തിമമായ ഒരു തീരുമാനമുണ്ടാകാം. Kerala Infrastructure Investment Fund Board ധനസമാഹരണം ലക്ഷ്യമിട്ട് നടത്തിയ മസാല ബോണ്ട് ഇടപാടിൽ വിദേശ നാണയ വിനിമയ ചട്ടങ്ങൾ ലംഘിച്ചു എന്നായിരുന്നു ഇ ഡിയുടെ കണ്ടെത്തൽ. ഇതുമായി ബന്ധപ്പെട്ട അന്തിമ റിപ്പോർട്ട് മൂന്ന് മാസം മുമ്പ് ചെന്നൈയിലെ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിക്ക് സമർപ്പിച്ചിരുന്നു. ഈ റിപ്പോർട്ടിന്റെ തുടർച്ചയായിട്ടാണ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് നേരിട്ടോ പ്രതിനിധി വഴിയോ അഭിഭാഷകൻ വഴിയോ നിയമപരമായി നോട്ടീസിന് മറുപടി നൽകാൻ അവസരമുണ്ട്. കേസിൽ തുടർ നടപടികൾ ഉടൻ ഉണ്ടാകുമെന്നാണ് സൂചനകൾ പുറത്തേക്ക് വരുന്നത്. News desk Tatwamayi News.